കേന്ദ്ര ജീവനക്കാർക്ക് ഇനി പഴയതുപോലെ gratuity. യുപിഎസ് തിരഞ്ഞെടുത്തവർക്ക് ഒ പി എസിലെ gratuity ലഭിക്കും. വിരമിക്കുമ്പോഴും സർവീസിലിരിക്കെ മരിച്ചു കഴിഞ്ഞാലും ഒ പി എസ് gratuity. ഏകീകൃത പെൻഷൻ പദ്ധതി യുപിഎസ് തിരഞ്ഞെടുത്ത കേന്ദ്ര ജീവനക്കാർക്ക് ഇനി പഴയ പെൻഷൻ പദ്ധതി ഒ പി എസ് പ്രകാരമുള്ള gratuity ആനുകൂല്യം ലഭിക്കും. യുപിഎസ് തിരഞ്ഞെടുത്തവർ വിരമിക്കുമ്പോഴും സർവീസിലിരിക്കെ മരിച്ചു കഴിഞ്ഞാലും ഒ പി എസ് അനു അനുസരിച്ചുകൊണ്ടുള്ള gratuity ലഭ്യമാക്കുമെന്ന് വ്യക്തമാക്കി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനു കീഴിലെ പെൻഷൻ വകുപ്പ് ബുധനാഴ്ച ഉത്തരവിറക്കി. ഡിസബിലിറ്റി സംഭവിച്ചോ അയോഗ്യത കൊണ്ടോ ജോലി നഷ്ടമായവർക്കും ഒ പി എസ് പ്രകാരമുള്ള ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ടാകും. വിരമിക്കൽ ആനുകൂല്യത്തിൽ തുല്യത വേണമെന്ന ജീവനക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് നടപടിയെന്ന് കേന്ദ്ര പേഴ്സണൽ വകുപ്പ് മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച യുപിഎസ് പദ്ധതി കഴിഞ്ഞ ഏപ്രിലിലാണ് നിലവിൽ വന്നത്. പെൻഷൻ തുക കുറവുള്ള രണ്ടായിരത്തി നാലിലെ പുതിയ പദ്ധതിയിൽ നിന്നും പഴയതിലേക്ക് മടങ്ങണമെന്ന ആവശ്യം വ്യാപകമായിട്ട് ഉയരുന്നതിനിടെയാണ് അടിസ്ഥാന ശമ്പളത്തിൻ്റെ പകുതി പെൻഷനായിട്ട് ലഭിക്കുന്ന യുപിഎസ് നടപ്പിലാക്കിയത്. എന്നാൽ gratuity ആനുകൂല്യം ഒ പി എസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ യു പി എസിൽ കുറവായിരുന്നു. അതിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേന്ദ്ര civil service national pension system പ്രകാരമുള്ള gratuity നൽകൽ ചട്ടപ്രകാരമുള്ള വിരമിക്കൽ ഗ്രാറ്റുവിറ്റിയും ഡെത്ത് ഗ്രാറ്റുവിറ്റിയും ലഭിക്കുവാൻ വേണ്ടിയിട്ട് യുപിഎസ് തിരഞ്ഞെടുത്ത ജീവനക്കാർ അർഹരായിരിക്കുമെന്നാണ് ബുധനാഴ്ച ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. രാജ്യത്തെ ഇരുപത്തിമൂന്ന് ലക്ഷം കേന്ദ്ര ജീവനക്കാർക്ക് ഇതിൻ്റെ നേട്ടം ഉണ്ടാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.